ഏവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ മലയാളത്തിലെ പുതുവർഷ പിറവിയാണ് ചിങ്ങം ഒന്നാം തീയതി. ചിങ്ങം 1 മലയാള ഭാഷാ ദിനമായിട്ടാണ് ഭാരതീയ വിചാരകേന്ദ്രം ആചരിക്കാറുള്ളത്, ആഘോഷിക്കാറുള്ളത്. ഇന്ന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. മഹാകവി അക്കിത്തത്തിന്റെ ജനശതാബ്ദി കൂടിയാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ അതിന്റെതായിട്ടുള്ള ഒരു പരിപാടി കൂടി നമ്മളിതിന്റെ കൂടെ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഗതം പറയുക എന്നുള്ളതാണ് എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യം. ഇന്നത്തെ ചടങ്ങിൽ ആദ്യം ഇവിടെ നടക്കാൻ പോകുന്നത് ഒരു കവിയരങ്ങാണ്. ഈ കവിയരങ്ങിലേക്ക് ശ്രീമതി സന്ധ്യ വാസു അവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ശ്രീമതി സന്ധ്യ വാസു, ശ്രീ പ്രവീൺ കുമാർ ടി, കവിയരങ്ങിലെ കവിത അവതരിപ്പിക്കാനായിട്ട് എത്തിച്ചേർന്ന പ്രവീൺ കുമാർ, അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ശ്രീമതി ശ്രീജ, ശ്രീമതി വിജയശ്രീ മനോജ്, ഇത്ര കവികളാണ് നമുക്ക് ഇന്നത്തെ കവിയരങ്ങിലെ കവിത അവതരിപ്പിക്കാനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്നത്. എല്ലാവരെയും വളരെ സ്നേഹ ആദരവപൂർവം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രാർത്ഥന ചൊല്ലാനായിട്ട്, നമ്മുടെ പരിപാടി പ്രാർത്ഥന ചൊല്ലാനായിട്ട് ക്ഷണിക്കുന്നു.
സഹായിച്ചു. പോലീസുകാരൊക്കെ അത് അംഗീകരിക്കുകയും ചെയ്തു കളി. അതുകൊണ്ട് അദ്ദേഹത്തെ വെറുതെ വിട്ടു. അത് പിന്നെ ആധുനിക കവിത എഴുതാൻ ആർക്കും അർഹതയില്ല.
അപ്പോ ഈ ഒരു കാലം നമ്മുടെ സ്വാഗതം പറഞ്ഞ സുഹൃത്ത് പറഞ്ഞു, കവിത എന്ന് പറയുന്നത് വേറൊരു വീക്ഷണത്തിലൂടെയുള്ള ഒരു നോട്ടമാണ്. പാർവതി വളർന്നു വരുന്ന സമയം കാളിദാസൻ ആ നോട്ടം വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ദിനേ ദിനേ സാ പരിവർദ്ധമാന, അവളങ്ങനെ ദിവസവും ദിവസവും വളർന്നു വരുന്നു. പിന്നെ ലബ്ധോദയ ചന്ദ്രമസീവ ലേഖ. അടുത്തതായിട്ട് കവിത വായിക്കുന്നത് ശ്രീ വിജയശ്രീ മനോജാണ്. വിജയശ്രീ ഒരു കവയിത്രി മാത്രമല്ല, നല്ലൊരു ചിത്രകാരി കൂടിയാണ്. വളരെ പ്രശസ്തമായ അടുത്ത് തന്നെ നമുക്ക് ഈ കവിതമേള കഴിഞ്ഞാൽ മറ്റൊരു ദിവസം അവരുടെ ചിത്രരചന പ്രദർശനവും നമുക്ക് പ്രതീക്ഷിക്കാം. അവരെ സന്തോഷപൂർവ്വം ക്ഷണിക്കും. നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുള്ള ഈ അദ്ദേഹത്തിന്റെ ചിത്രം വരച്ചിട്ടുള്ളത് അല്ലേ?